What's up YouTube? ഇന്നിപ്പം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം സർജും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇന്നിപ്പം പന്ത്രണ്ട് മണി തൊട്ടിട്ട് രണ്ട് മണി വരെ വർക്ക് ചെയ്താൽ പതിനഞ്ച് മുതൽ മുപ്പത് രൂപ വരെയാണ് സർജും കാര്യം വന്നത്. അത് ഒരു ഓർഡറിൻ്റെ മുകളിൽ. അപ്പോൾ ഈ സർജ് എങ്ങനെയാണ് വർക്ക് എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഓരോ ഓർഡറിന് അപ്പോൾ ഒരു പറയാം നമുക്ക് പതിനഞ്ച് മുപ്പത് രൂപ വരെ സർജ് ഉണ്ട്, ഇന്നിപ്പോൾ സർജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓർഡർ ഏണിങ്സിന് പുറമെയാണ് നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുക. അപ്പോൾ ഒരു ഉദാഹരണം ഇപ്പോൾ ഇരുപത് രൂപേൻ്റെ ഒരു ഓർഡർ ആണെന്നുണ്ടെങ്കിലും ആ പതിനഞ്ച് രൂപ സർജും കൂടെ ഉണ്ടായി മുപ്പത്തഞ്ച് രൂപ കിട്ടും. അങ്ങനെ ഉണ്ടോ സർജും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, നമ്മൾ വീഡിയോയിൽ പോകുക. വീഡിയോയിൽ പോകുന്നതിന് മുമ്പേ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നെ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് എല്ലാ ഡീറ്റെയിൽസും ഇങ്ങനെ ഫുൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോയിൽ പോവാം. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ, അതായത് ഇന്നത്തെ ആദ്യത്തെ ഓർഡറാണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ഓർഡർ കേട്ടോ. വലിയ കുറച്ച് വലിയൊരു ഓർഡർ, ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് രൂപേൻ്റെ ഓർഡറാണ്. അത് കാരപ്പറമ്പ് നിന്ന് എടുത്തിട്ട്, കാരപ്പറമ്പല്ലേ സ്ഥലത്തിന് പേര്, കുണ്ടുപറമ്പ്, കൊണ്ട് ഈ കാരപ്പറമ്പും കുണ്ടുപറമ്പും ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോട്ടോ, പറയേണ്ട കാര്യമില്ല, മാറിപ്പോവും. എനിക്ക് മാത്രമല്ല ഒരു എല്ലാവർക്കും മാറിപ്പോവും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇപ്പോൾ ഫസ്റ്റത്തെ ഓർഡർ വരാനുള്ളത് എടുക്കാനുള്ളത് കുണ്ടുപറമ്പെന്ന് ഓർഡർ എടുത്തിട്ട് നേരെ പോകാനുള്ള ഐ എമ്മിലേക്ക്, കുന്നമ്മള്ള ഐ എമ്മിലേക്ക്. എനിക്ക് തോന്നുന്നു ഏകദേശം ആ ഒരു കുണ്ടുപറമ്പും ഐ എമ്മും തമ്മിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് നമുക്ക് ഈ സൈക്കിളിലാണെങ്കിൽ ലോങ് ഓർഡറും കാര്യങ്ങളും കിട്ടുമെന്നുള്ളത്. അപ്പോൾ ലോങ് ഓർഡറും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഈ ഓർഡറിന് മുകളിൽ എനിക്ക് നൂറ്റി മുപ്പത് രൂപയാണ് ഓർഡർ ഏണിങ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഫ്ലോട്ടിംഗ് ക്യാഷ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപ ഫ്ലോട്ടിംഗ് ക്യാഷ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പം flow cash on delivery order കിട്ടിയാൽ ചിലപ്പോൾ ഞാൻ ലോക്കാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പക്ഷെ പ്രധാന പ്രശ്നം വേറെ ഒന്നുമല്ല, നമുക്ക് പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന പൈസ ഫുള്ള് എന്തെന്നാ കൈമലാണ് പൈസ കിട്ടുന്നത്. നമുക്ക് അക്കൗണ്ടിലേക്ക് കിട്ടുകയാണെങ്കിൽ ഗൂഗിൾ പേ വഴി അയച്ചു തരാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഫുള്ള് കൈമൽ കിട്ടുന്നത് വല്ലാത്തൊരു വിഷയമായി മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഇന്നലെ ഒരു സംഭവം ഉണ്ട്. എന്താ വെച്ചാൽ ഇന്നലെ ഞാനൊരു പ്യൂർ സാത്ത് തന്നെ ഓർഡർ എടുത്ത് പോയി. ഓർഡർ എടുത്ത് പോയിട്ട് കസ്റ്റമർ അടുത്ത് പോയിട്ട് ഡെലിവറി ചെയ്യുമ്പോൾ എന്നോട് ചോദിച്ചു, ഒരു കസ്റ്റമർ ചോദിച്ചു, ഇപ്പം നോൺ വെജും വെജും ഒരേ ബാഗിൽ തന്നെയാണോ കൊണ്ടുവന്നത്, അതോ ബാഗിൽ വേറെ സെപ്പറേറ്റ് സ്പേസോ കാര്യങ്ങളുണ്ടോ അറകളോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ തന്നെയാണ് ബാഗ് വരുന്നത് പറഞ്ഞ്. അപ്പോൾ ഈ അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നമുക്ക് ഈ വെജ് ഇടുന്ന സ്ഥലത്ത് തന്നെയല്ല നോൺ വെജ് ഇടുന്ന സ്ഥലത്ത് തന്നെയാണ് ഇവർ നിങ്ങൾ വെജ് ഇടുന്നത് ചോദിച്ചു. പറഞ്ഞാൽ ആണ്, നമുക്ക് ഇങ്ങനത്തെ ഒരൊറ്റ ബോക്സിലുള്ളത്, വേറെ സെപ്പറേറ്റ് ബോക്സ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ്. അപ്പോൾ അതെന്താ അങ്ങനെ വെജും, അപ്പോൾ അവർ പറഞ്ഞ വെജും നോൺ വെജും സെപ്പറേറ്റ് തന്നെ വെക്കണ്ടേന്ന് ചോദിച്ചു എന്നോട്. പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇതിലില്ല, നമുക്ക് ആ ഒറ്റ ബാഗേ ഉള്ളൂ. വെജിന് സെപ്പറേറ്റ് ഒരു ബാഗ്, അതുപോലെ നോൺ വെജിന് സെപ്പറേറ്റ് ബാഗ് കാര്യങ്ങളൊന്നും ഇല്ലയെന്നാ പറഞ്ഞ്. അപ്പോൾ ചോദിച്ച്, അപ്പോൾ വെജ് ആൾക്കാർക്ക് ആ ബുദ്ധിമുട്ടല്ലേ ചോദിച്ചു. അപ്പോൾ ചോദിച്ച് എങ്ങനെ ബുദ്ധിമുട്ട് എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു. അല്ല, ഈ വെജും നോൺ വെജും സെപ്പറേറ്റ് ഇടാത്ത ഒരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞത് വെജ് ഇത് സെപ്പറേറ്റ് പാക്കിങ് അല്ലേ വരുന്നത്, അതായത് രണ്ടും വെജും എന്താ പറയുക, വെജ് ഫുഡാണെങ്കിൽ നോൺ വെജ് ഫുഡാണെങ്കിൽ രണ്ട് സെപ്പറേറ്റ് പാക്കിംഗ് അല്ലേ, സെപ്പറേറ്റ് കവറല്ലേ, അപ്പോൾ അതിലെന്താണ് ബുദ്ധിമുട്ട് ചോദിച്ചു. അല്ല അതെങ്ങനെ ബുദ്ധിമുട്ടാണ് നമുക്ക്, അപ്പോൾ ഇത് ഈ ഫുഡ് ഞാൻ അപ്പം എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് വെജിൻ്റെ കൂടെ നോൺ വെജിൻ്റെ കൂടെ കൊണ്ടുവന്ന ഓർഡറല്ലേ. ഓ അതിൻ്റെ വേറെ കോളി ഉണ്ടല്ലോ. അങ്ങനെ ഇതാണ് അവർ പറയുന്നത്. ഏത് നമുക്ക് ഈ മാ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ആ ഇതാണ് അവർ പറയുന്നത്, വെജ് ഓരോ ഇതിലല്ലല്ലോ വെക്കേണ്ടത്, രണ്ട് രണ്ട് ബാഗിൽ വെക്കേണ്ടത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ ഒറ്റ ബാഗേ ഉള്ളൂ. പിന്നെ അവരെന്തോ ഒരു കാര്യം പറഞ്ഞു, എന്തോ ഒരു ഇത് പറഞ്ഞു, എന്തായിരുന്നു പറഞ്ഞത്, എന്തോ മാംസ മാംസ ഭക്ഷണത്തിൻ്റെ കൂടെ എന്തോ അങ്ങനെ എന്തോന്ന് പറഞ്ഞ്, എനിക്ക് മനസ്സിലായില്ല. എന്തോ എന്താ പറയുക ശുദ്ധ malayalam ഇല്ല അങ്ങനെ എന്തോ. അത് കുറച്ച് വയസ്സായ ഒരാളാട്ടോ. എന്നോട് ലാസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ പേരെന്താ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ സുഹൈൽ എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ ഈ എന്താ പറയുക പഴയ ആളതിനോട് ഇങ്ങനത്തെ എന്ത് ഇഷ്യൂ ഉണ്ടോ അതായത്. അപ്പോൾ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഇനി എന്താ പറയുക ഈ മുസ്ലിങ്ങൾ കൊണ്ടുവരുന്ന ഫുഡിന് എന്ത് ഇഷ്യൂ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല, അവർക്ക് ആകെ പ്രശ്നം വെച്ചാൽ ഈ നോൺ വെജ് വെജ് അത് സെപ്പറേറ്റ് വെക്കണം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് കമ്പനി ഇങ്ങനെയാണ് ബാഗ് വരുന്നത്, അതിലിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്താൽ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു, അല്ലാണ്ട് ഓരോടും പിന്നെ വർത്തമാനം പറയാൻ നിൽക്കരുത്. അങ്ങനെയുള്ള അങ്ങനെയുള്ളവരൊക്കെ പിന്നെ വർത്താനം ഓവർ വർത്തമാനം പറയാൻ നിൽക്കരുത്. ഒന്നാമത് എന്താ കുറച്ച് കുറച്ച് പ്രായമുണ്ട് കേട്ടോ, അത്യാവശ്യം കുറച്ചല്ല അത്യാവശ്യം പ്രായമുണ്ട്. അപ്പം ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും, അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ I M ഭാഗത്തേക്ക് അല്ലായിരുന്നു പോകേണ്ടത്, നേരെ കാരന്തൂർ ഭാഗത്ത് ഐ എമ്മിൻ്റെ തൊട്ട് മുന്നത്തെ സ്റ്റോപ്പ്, തൊട്ട് മുന്നത്തല്ലേ രണ്ട് സ്റ്റോപ്പ് മുന്നിൽ. അപ്പോൾ അവിടേക്കാണ് പോകാനുള്ളത്. അവിടെ പോയാൽ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. ഫസ്റ്റ് തന്നെ വലിയ ഓർഡർ കിട്ടിയാൽ അത് വളരെ നല്ലൊരു ശകുനമാണെന്നാണ് എൻ്റെ ഒരു ഇത്. നോക്കാം എന്തായാലും. അപ്പോൾ പക്ഷേ ഇറങ്ങാൻ വല്ലാണ്ട് ലേറ്റ് പോയി. ഇറങ്ങാൻ ഇറങ്ങാൻ തന്നെ ഉറങ്ങാനല്ല ഇറങ്ങാൻ വർക്കിന് ഇറങ്ങാൻ തന്നെ ഏകദേശം എത്ര മണി ആയിന്, പന്ത്രണ്ട് മണിക്ക് എങ്ങനെ ലോഗിൻ ആക്കുന്ന തന്നെ. അപ്പം അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ എന്തായാലും പന്ത് രണ്ട് മണിക്ക് ഓഫ് ആക്കുകയും ചെയ്യും. കാരണം ഫുഡ് കഴിക്കണേ, ഫുഡ് കഴിച്ചില്ലെങ്കിൽ പറ്റൂല. ഏത് ഓക്കെ. അപ്പം എന്തായാലും വേഗം കൊടുക്കാം, കൊടുക്കാൻ വേണ്ടി പോവാ പോവാ. വെയിലുണ്ട്, അപ്പം എന്ത് ചെയ്യുക, എല്ലാവരും നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിച്ചിട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഷഡ് കീറും കീറും. ഓക്കെ, എന്നാലും എന്താ പറയുക പൊള്ളുന്നുണ്ട്, അത്യാവശ്യം പൊള്ളുന്നു. പിന്നെ അത് കൊണ്ട് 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 വെയിൽ കൊണ്ട് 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 ശീലമായതുകൊണ്ടാ അറിയില്ല, വലിയൊരു സീനില്ല, എന്നാലും പൊള്ളുന്നുണ്ട്. അപ്പം അത്യാവശ്യം വെള്ളം കുടിക്കുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകിക്കോ, കണ്ണ് കഴുകിക്കോ, തണുത്ത വെള്ളം കൊണ്ട് കണ്ണ് കഴുകിക്കോ, നന്നാവും. പഴയ ഒരു തറവാടാന്ന് തോന്നുന്നു. ഇവിടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ വിളിച്ചു കൊടുക്കാം. കൊള്ളാല്ലേ ആംബിയൻസും തറവാടും ലുക്കും കാര്യങ്ങളൊക്കെ. ഏയ് ഇലക്ട്രിക്കാ. ഓക്കെ, അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നൂറ്റി അമ്പത്തി മൂന്ന് രൂപ കിട്ടി. ഓ ഗായ്സ്, റെയിൻ സർജ് ഓൺ ആയിട്ടുണ്ട്. മഴയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ റെയിൻ സർജ് ഓണാ. ശേ, ഇപ്പോൾ ഫസ്റ്റ് ഓർഡറിനാണെങ്കിൽ നൂറ്റി അമ്പത്തി മൂന്ന് രൂപ കിട്ടി. കൈനീട്ടം എന്തായാലും കൊള്ളാം. അപ്പോൾ ഇനി അടുത്ത ഓർഡർ വരാൻ വെയിറ്റ് ചെയ്യാം. പക്ഷെ മോനെ, അവിടെ നിന്ന് ഇവിടം വരെ എത്തിയപ്പോഴേക്കും ദാഹിച്ച് പണ്ടാറായിരുന്നു കേട്ടോ. എന്തോ തൊണ്ടൊക്കെ എന്താ ഒരുമാതിരി എന്താ പറയാ കുത്തു എനിക്ക് ദാഹിച്ചിട്ട്. ഇതിപ്പോ വന്നതിൽ തീർന്നാ, ഈ ബോട്ടിൽ ഫുള്ള് തീർന്ന്. കുടിക്കാ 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 തന്നെ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ ഫസ്റ്റ് ഓർഡർ കൊടുത്തു. അപ്പൊ രണ്ടാമത്തെ ഓർഡർ ഇതുവരെ വന്നിട്ടൊന്നുമില്ല. പക്ഷേ സ്വിഗ്ഗിയിൽ ഇപ്പോ high order alert high order alert പറഞ്ഞ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ മെസ്സേജ് മാത്രമേ ഉള്ളൂ, ഓർഡർ വരുന്നില്ല ഗൈസ്, ഓർഡർ വരുന്നില്ല. കുപ്പി തീർന്ന്, വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് കുപ്പി തീർന്നു. അപ്പൊ എന്തായാലും അടുത്ത ഓർഡർ വരാൻ വരുമോ ഇല്ലയോ നമുക്ക് എന്തായാലും നോക്കാം. പക്ഷേ ഇതുവരെ ഓർഡർ ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇപ്പം കൊടുത്തിട്ടേ ഉള്ളൂ. ആകെ എത്ര കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആവുന്നുള്ളൂ. അഞ്ച് മിനിറ്റ് ആയിട്ടുമില്ല, വേറെ കാര്യം. ഓക്കെ, അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ പൈസ രണ്ടാമത്തെ ഓർഡർ വന്നിട്ട് രണ്ടാമത്തെ ഓർഡർ എനിക്ക് നേരെ എടുക്കാനുള്ളത് ചെലവൂരിൽ നിന്നാണ് എടുക്കാൻ, ചെലവൂർ പാരഗൺ ഹോട്ടലിൽ നിന്നാണ് എടുക്കാനുള്ളത്. അവിടെ നിന്ന് എടുത്തിട്ട് എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയില്ല. എന്തായാലും അത്യാവശ്യം വലിയൊരു ഓർഡറാണ്. നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് കാണിച്ചത്. ഇന്ന് കിട്ടുന്ന ഫുള്ള് വലിയ വലിയ ഓർഡർ. ഏത് ഫസ്റ്റത്തെ ഓർഡർ തന്നെ കിട്ടിയ നൂറ്റമ്പത് രൂപേൻ്റെ ഓർഡർ, രണ്ടാമത്തെ ഓർഡർ നൂറ്റി ഇരുപത്തെട്ട് ഓർഡർ. ഇങ്ങനെ പോവാണെങ്കിൽ ഇന്ന് ഞാനൊരു പൈസ ഉണ്ടാക്കും. നോക്കാൻ എത്രത്തോളം കിട്ടണം. മിക്ക മിക്കവാറും ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അടുത്ത ഓർഡറൊക്കെ വല്ല പട്ടിഷോക്ക് ഓർഡർ ആയിരിക്കും. ഏത് ഇരുപത് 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 അങ്ങനത്തെ ഓർഡറും കാര്യങ്ങളായിരിക്കും മിക്കവാറും അടുത്ത കിട്ടുക. എന്തായാലും നോക്കാം. പക്ഷേ സർജും കാര്യങ്ങളുള്ളതാണ് എൻ്റെ ഒരു ബലം. കാരണം പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെയാണ് സർജും കാര്യങ്ങളും വരുന്നത് എന്ന് തോന്നുന്നു. ടൈമാ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടുന്നിടത്തോളം കിട്ടട്ടെ. സർജ് മാക്സിമം എത്രത്തോളം വരുന്നോ അത്രയും നല്ലത്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ നേരെ എനിക്ക് സൽക്കാര ഹോട്ടലിൽ നിന്നാണ് എടുക്കാനുള്ളത് കേട്ടോ. ഏത് ചിലവരുള്ള സൽക്കാര ഹോട്ടലിൽ നിന്ന് പോവാം. രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ വേണ്ടി ഇതാ പാരഗൺ സൽക്കാര സൽക്കാര ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് റെഡി ആയിട്ടില്ല. അടാ ബാച്ച് ഓർഡർ ഓ സെറ്റ്. അപ്പോൾ ഈ ഓർഡർ നമ്മൾ ടോട്ടൽ നൂറ്റി എഴുപത്തെട്ട്. ഓ അടിപൊളി അടിപൊളി അടിപൊളി. വെയിറ്റ് ചെയ്യാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് ഈ രണ്ട് ഓർഡർ കിട്ടിയത് കേട്ടോ. എത്ര നേരെ കട്ട പോസ്റ്റ് സീൻ. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേ ആദ്യം കസ്റ്റമർ വിളിച്ച് പറയുന്നത് അമ്മ അവിടെ ഇവിടെ നിന്ന് ഇറങ്ങുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഞാൻ മനപ്പൂർവ്വം ലേറ്റ് ആക്കിയാന്ന്. വിളിച്ച് പറയാലോ ആദ്യം ഒന്ന്.
ഹലോ.
ഹലോ, സ്വിഗ്ഗി എന്നാണേ.
ആ.
ഇത് എവിടേക്കായിരുന്നു വരേണ്ടത്?
ആ വെള്ളിയർമ്പ്. ആ ഓക്കെ, അവിടെ എന്നാൽ വെള്ളിയർമ്പ് എത്തിയിട്ട് വിളിച്ചാൽ പോരെ? ലൊക്കേഷൻ കറക്റ്റ് അല്ലേ? ആ ഓക്കെ ഓക്കെ, എന്നാൽ അവിടെ എത്തിയിട്ടൊന്ന് വിളിക്കാം കേട്ടോ. ആ ഓക്കെ ഓക്കെ, ശരി.